16 വർഷമായിട്ട് ഗപ്പി മാത്രം ചെയ്യുന്ന ഒരാളുണ്ട്, അതും വെറൈറ്റി ഗപ്പികൾ.
ഗപ്പീസ് നമ്മളോട് ശ്രദ്ധിക്കണ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഫിഷിനെ വാങ്ങുന്നതിന് മുമ്പ് ഇതിന് വെള്ളം സെറ്റാക്കണം. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഇതിനൊരു താല്പര്യം, ആദ്യം താല്പര്യം വേണ്ട. വെറും പൈസ മോഹിച്ച് മാത്രം ഇതിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. താല്പര്യം നമുക്ക് തീർച്ചയായിട്ടും വേണം. താല്പര്യം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ഇതാണ് നമ്മൾ പറഞ്ഞ ആർട്ടിമി കേട്ടോ. ഇതാണ് നമ്മൾ ആർട്ടിമി ഹാച്ച് ചെയ്ത് കൊടുക്കുന്ന പരിപാടി. ആർട്ടിമിയാണ്. ഇത് നമ്മൾ ആ വീഡിയോസിൽ കാണുന്ന ആ ഒരു ചെറിയ പ്രാണികളിങ്ങനെ ഓടി കളിക്കുന്നുണ്ടല്ലോ, അതാണ് നമ്മൾ ഈ കൊടുക്കുന്ന ആർട്ടിമിയാണ് സംഭവം. ഇത് നമ്മൾ വിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. 24 മണിക്കൂർ കൊണ്ട് ഹാച്ച് ചെയ്തിട്ട് വിരിഞ്ഞു കൊടുക്കുന്ന ഒരു ലൈവ് കൾച്ചറാണ്. 70 വെറൈറ്റി ഗപ്പി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ 35 വെറൈറ്റിയോളം ഗപ്പീസ് നമ്മളതിൽ സെയിൽസ് ഉണ്ടാവും. ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്.
ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്.
16 വർഷമായിട്ട്, 16-ാമത്തെ വർഷമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ?
ഇല്ല, ഇതന്നെ പരിപാടി. നമ്മൾ ഉപജീവന മാർഗ്ഗം തന്നെയാണ്.
ആ, ആ, ആ.
പക്ഷെ അത് നമ്മൾ തന്നെ കലാകൽപ്പ് തന്നെ പോകുന്നത്. അത് ചെറുപ്പത്തിൽ ഹോബിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മളൊരു വരുമാന
ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ രസമായിട്ട് ചെറുപ്പത്തിലേ ഇതുണ്ടല്ലോ, ഫാമിലിയിൽ നിന്ന് എല്ലാവർക്കും, ജ്യേഷ്ഠന്മാർക്ക് എല്ലാവർക്കും ഈ പരിപാടി ഉണ്ടായിരുന്നു. ഒരു മീനോട് കമ്പുണ്ടായിരുന്നു. രണ്ടാം മിക്സഡ് ഗപ്പീസ് ഐറ്റംസ് ആയിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് തുടങ്ങിയിട്ട് പിന്നെ ഇതിൽ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റി കാണാൻ വരൽ തുടങ്ങി. അതങ്ങനെ വന്നപ്പോൾ അത് ചെയ്ത് ചെയ്ത് രസമായപ്പോൾ പിന്നെ അതിനെ വാങ്ങാനുള്ള ആവശ്യക്കാർ വരാൻ തുടങ്ങിയപ്പോൾ എന്തുകൊണ്ട് അതൊരു ബിസിനസ് ആക്കിക്കോടാന്നൊരു ചിന്ത വന്നു. തീർച്ചയായിട്ടും നമ്മൾ രണ്ടും കൽപ്പിച്ച് അതിലേക്ക് ഇറങ്ങിയപ്പോൾ നമുക്കൊരു താല്പര്യമാണ്. നമ്മളെ ഫാഷന് പിന്നാലെ നമ്മൾ പിന്തുടർന്നപ്പോൾ അത് നമുക്കൊരു വരുമാന മാർഗ്ഗമാക്കാൻ പറ്റി.
നിങ്ങളൊക്കെ വെറൈറ്റി ഗപ്പികൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റും?
ഗപ്പീസ് നമ്മളെ 70 വെറൈറ്റീസ് ഉണ്ട്.
70 വെറൈറ്റി.
വെറൈറ്റീസ് ഉണ്ട്. അതിൽ മാക്സിമം ഒരു 35ഓളം 40 വെറൈറ്റി നമ്മളെ എപ്പോഴും സെയിൽസിനുണ്ടാവും.
ഇതിന്റെ പേരൊക്കെ എന്താണ്?
ഇത് ഫുൾ റെഡിന്റെ ഫ്ലവർ ഡോർസലാണ്. പിന്നെ ഇത് പിന്നെ yellow taxi solo with ribbon, അങ്ങനെ സിംഗ ബ്ലൂ മൊസൈക്ക് ബ്ലാക്ക്, അങ്ങനെയൊക്കെ നമ്മളെ കണ്ണി വൈവിധ്യമാർന്ന ഒരുപാട് വെറൈറ്റി ഗപ്പീസുകളുണ്ട്. ഒക്കെ ഗപ്പീസ് തന്നെയാണ്.
ഗപ്പീസ് ഉണ്ട്. ഫൈറ്റർ ചെയ്തിട്ടുണ്ട്?
ഫൈറ്റർ കുറച്ച് പീസ് ചെയ്യുന്നുള്ളൂ. ഗപ്പീസാണ് കൂടുതലുള്ളത്.
കൂടുതൽ.
ഗപ്പീസും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നുള്ളൂ ഗപ്പീസ് വെറൈറ്റി തന്നെയാണ്.
ഇവർക്ക് ഫുഡൊക്കെ എന്താ കൊടുക്കുന്നത്?
ഫുഡ് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്ന പെല്ലറ്റ് ഫുഡുകളുണ്ട്. പിന്നെ അതേമാതിരി ആർട്ടിമിയ, മൊയ്ന, അധികം കൂടുതൽ ആർട്ടിമിയ, ലൈഫ് ഫുഡ് ആർട്ടിമിയ കൊടുക്കുന്നുണ്ട്. പിന്നെ പെല്ലറ്റ് ഫുഡുകളുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ്, മെഡിസിൻ, നമ്മൾ എന്തൊക്കെ സാധനം കൊടുക്കുന്നത് എല്ലാ സാധനവും നമ്മൾ സെയിൽസിന് സെയിൽസിനാണ്.
സെയിൽസിനും നിങ്ങൾ ഷോപ്പായിട്ടുണ്ടോ?
അല്ല, ഇത് തന്നെയാണ് നമ്മൾ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്.
ഇത് തന്നെ ഷോപ്പ്.
ഡയറക്റ്റ് ഡയറക്റ്റ് വരാം. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അയക്കുന്നുണ്ട്. വിളിച്ചിട്ട് വരാം.
ലൊക്കേഷൻ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് കോട്ടക്കൽ കുഴിപ്പുറം എന്ന് പറയും. കോട്ടക്കൽ കുഴിപ്പുറം മീൻകുഴി റോഡാണ്. ഗൂഗിളിൽ KK guppy farm അടിച്ചാൽ നമ്മൾ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് കാണാം.
കറക്റ്റ്.
കറക്റ്റ് ആണ്. പക്ഷേ എപ്പോൾ നമ്മൾ വരുമ്പോൾ നീ വിളിച്ചിട്ട് വരിക. എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാവില്ല. ഒന്ന് വിളിച്ചിട്ട് വരികയാണെങ്കിൽ നമുക്ക് എപ്പോൾ ഏത് സമയത്ത് വരാം.